നിയമാവബോധവും പൗരബോധവുമെല്ലാം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ വളർന്നു വരേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് എറണാകുളം റൂറൽ അഡീഷണൽ എസ് പി M Krishnan പറഞ്ഞു. എടവനക്കാട് S D P Y K P M ഹൈസ്കൂളിലെ പതിനൊന്നാംബാച്ച് സീനിയർ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യം പറഞ്ഞാൽ ഈ സർവീസിൽ കുറേ എസ് പി സിയായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യം തന്നെ പറയട്ടെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു പരേഡാണ് ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും നല്ല പരേഡ് കാഴ്ചവെച്ചത്. അത് വെറും ഒരു വെറും വാക്കല്ല. അത് സത്യത്തിൽ നിങ്ങളുടെ ആ ഡിസിപ്ലിനും എസ് പി സിയിൽ കിട്ടിയിട്ടുള്ള ഈ രണ്ട് വർഷത്തെ ട്രെയിനിങ്ങും നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയും അതെല്ലാം ഇവിടെ പ്രതിഫലിച്ചു. ഒരു ചെറിയൊരു പരേഡാണെങ്കിലും വളരെ ക്യൂട്ടായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ പങ്കെടുത്തിട്ടുള്ള രക്ഷകർത്താക്കളുടെ ഭൂരിഭാഗവും ഈ പരേഡ് കാണുന്നത് ചിലപ്പോൾ ആദ്യമായിരിക്കാം. എസ് പി സി കുട്ടികൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്, എന്താണ് പഠിക്കുന്നതെന്നും അറിയാത്ത രക്ഷകർത്താക്കൾ ഒരുപാടുണ്ടാകാം. അതേമാതിരി പബ്ലിക്സും വളരെ ഒരു നല്ലൊരു പരേഡാണ് കാഴ്ചവെച്ചത്. ഒരിക്കൽ കൂടി പറയുന്നു. ഈ എസ് പി സിയായി ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ ഒരു പരിപാടിയാണ് കേരളത്തിലെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ്. അത് വളരെ വളർന്ന് പന്തലിച്ച് ഇന്ന് ഒരുവിധം അറൗണ്ട് ഒരു ലക്ഷത്തോളം എസ് പി സി കേഡറ്റ്സ് ആയിട്ട് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകൾ പ്രവർത്തിയെടുത്ത് വരുന്നു. അപ്പോൾ ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ പത്ത് ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ഒരു ബാച്ചിൽ നാൽപ്പത്തി ആറ് പേരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. അതേമാതിരി തന്നെ പത്ത് രണ്ടായിരത്തോളം കുട്ടികൾ, മൂവായിരത്തോളം പങ്കെടുക്കുന്ന കുട്ടികളിൽ ഈ ചുരുക്കം ചിലർക്ക് മാത്രമേ എസ് പി സിയായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഇതിൽ പങ്കെടുക്കാൻ കിട്ടുന്നൊരു സുലഭമുള്ളൂ അവസരമായിട്ട് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് എസ് പി സിന്റെ പ്രാതിനിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികളിൽ നിന്ന് വിഭിന്നമായി ഇവർക്ക് കിട്ടുന്ന വ്യക്തി വികസനവും മറ്റുള്ള ഈ അറിവുകളും ക്ലാസ്സുകളും അവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് കാഡറ്റ്സ് മാത്രമല്ല, ഇതിൽ വന്നിട്ടുള്ള ഈ രക്ഷകർത്താക്കൾ ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിലുള്ള അനുഭവത്തിൽ കൂടെ മാറ്റങ്ങൾ നമുക്ക് പ്രകടമായി കാണാൻ പറ്റും. എസ് പി സി കേഡറ്റിൽ ചേർന്ന ശേഷം അവർക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ്ങിന്റെ ഭാഗമായി അവരുടെ വ്യക്തി വികസനം മാത്രമല്ല, സഹജീവ സ്നേഹം, വീട്ടിലുള്ള കുടുംബാംഗങ്ങളോടുള്ള പെരുമാറ്റം, മുതിർന്നവരോടുള്ള കാണിക്കുന്ന സ്നേഹം, വാത്സല്യം, അവരുടെ അച്ചടക്കം, ഡിസിപ്ലിൻ, ഇതൊക്കെ അവർക്ക് ഈ ഒരു കോഴ്സ് കിട്ടിയതുകൊണ്ട് മാത്രമല്ല, വരും കാലങ്ങളിൽ ഭാവിയിലും അവരുടെ മറ്റുള്ള എല്ലാ മേഖലകളിലും ഈ കിട്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ട്രെയിനിങ്ങും ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലാസ്സും മറ്റുള്ളതെല്ലാം തന്നെ അവർക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു എന്താ പറയുക കുറവും കാണാൻ പാടില്ല. അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഈ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഡിസിപ്ലിൻ്റെ കാര്യം അത് ഇനി വരും തലമുറയ്ക്ക് ഇവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളായിരിക്കും. ഇവർക്ക് ഇനി പന്തലിച്ച് ഒരുപാട് മേഖലയിൽ സഞ്ചരിച്ച് കീഴ്പ്പെടുത്താനുണ്ട്. ഈ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇവരിപ്പോൾ ഈ യൂണിഫോം ഇട്ടിട്ടുള്ള മേഖലയിൽ തന്നെ ചിലപ്പോൾ കടന്നു വരാം. അനന്തമായിട്ടുള്ള മേഖലകളുണ്ട്.
ആംഡ് ഫോഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിന് മുകളിലുള്ള I P S, civil service, എന്തുമായിക്കോട്ടെ, എവിടെ പോയാലും ഈ കിട്ടിയിട്ടുള്ള ട്രെയിനിങ് അവർക്ക് എപ്പോഴും വരും. അടിസ്ഥാനപരമായിട്ട് അവരുടെ മനസ്സിൽ കിട്ടുന്ന ആ ഒരു പ്രചോദനം വളരെ വിലപ്പെട്ടതാണ്. അത് അവർക്ക് മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങൾക്കും അതേപോലെ പൊതുസമൂഹത്തിനും അതൊരു നേട്ടം തന്നെയായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന അബ്ദുൽ സലാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എൻ തങ്കരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം K J Albi, Njarakkal S I Akhil Vijayan, ജില്ലാ assistant nodal officer P A M Ashraf, മുൻ A D N O P S Shabu, പ്രധാന അധ്യാപിക C Ratnakala, P T A president Abdul Razak എന്നിവർ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. പാസിംഗ് ഔട്ട് പരേഡിന് മെയിൻ കമാൻഡർ അഭിജ്ഞ റോഹി brook, second in command Chris Adler എന്നിവർ നേതൃത്വം നൽകി. പ്ലാറ്റൂണുകളെ P R Avani, Neeraj A Niju, Anagha Sandeep, A P Adidev എന്നിവർ നയിച്ചു. മികച്ച ഔട്ട് ഗോയിംഗ് കേഡറ്റിനുള്ള പുരസ്കാരത്തിന് സി ബി അലൻ മിത്ര അർഹനായി. ബാൻഡ് ടീം അംഗങ്ങളെയും കേഡറ്റുകൾക്ക് പരിശീലനം നൽകിയ senior instructor E M Purushothaman, Njarakkal സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ സുഭാഷ് കുമാർ, ടി എസ് ശാലിനി എന്നിവരെയും ആദരിച്ചു.